എല്ലാവർക്കും വ്യവസായ പാഠത്തിലേക്ക് സ്വാഗതം. മാഡം നമസ്കാരം. മാഡം മാഡം എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
നമസ്കാരം. ഞാൻ കൂണിൻ്റെ വിത്തുണ്ടാക്കുന്നുണ്ട്.
ആ
കൂൺ ചിപ്പിക്കൂണും പാൽക്കൂണും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കൂണിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട്, വാല്യൂ ആഡഡ് പ്രോഡക്റ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, കൂൺ ചപ്പാത്തി. ഇനിയും മൂന്ന് പ്രോഡക്റ്റും കൂടെ ഇറക്കാനായിട്ടിരിക്കുകയാണ്. അത് പതി പാതി വഴിയിലായി.
ആ
മൂന്ന് മാസത്തിനുള്ളിൽ അത് നമുക്ക് വിപണിയിൽ ഇറക്കാൻ പറ്റും.
ഉവ്വ് ഉവ്വ്. ഇങ്ങനെ ഒരു ക്യൂ കൂണിൻ്റെ ഒരു കൾട്ടിവേഷനിലേക്ക് വരാൻ എന്താണ് കാര്യം?
അതായത് രണ്ടായിരത്തി രണ്ടില് ചെട്ടികുളങ്ങര പഞ്ചായത്തിലെ വിമൻ ഇൻ അഗ്രികൾച്ചർ രൂപീകൃതമായി രൂപീകരിച്ചായിരുന്നു. അപ്പോൾ അന്നിരുന്ന് കൃഷി ഓഫീസർ ശ്രീമതി പ്രിയ മാഡം എന്റെയൊക്കെ പറഞ്ഞു, അതിൽ അംഗമാകാൻ പറഞ്ഞു. അപ്പോൾ അപ്പോൾ അങ്ങനെ സി പി സി ആർ ഐയിൽ കൂൺ കൃഷിയെക്കുറിച്ച് ട്രെയിനിങ് തന്നു. അപ്പോൾ ഈ കൂണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യത്തൊക്കെ പാചകം ചെയ്യുന്നതാ, അപ്പോൾ അയ്യത്തൊക്കെ കളിക്കുന്നതാന്നൊക്കെ ഉള്ള രീതിയായിരുന്നു എൻ്റെ അറിവ്.
യെസ്,
ഇങ്ങനെയൊന്നുമുള്ള കൂണ് കണ്ടിട്ടില്ല ഞാൻ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ബെഡ് തൂക്കിയിടുന്നതൊക്കെ കണ്ടപ്പോൾ വലിയ ആശ്ചര്യം തോന്നി. അപ്പോൾ അന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് ഒരു പാക്കറ്റ് സ്പോൺ വാങ്ങിച്ചു. എന്നിട്ട് ഒരു കച്ചിത്തിരിയിൽ ഞാൻ അന്ന് രണ്ട് ബെഡ് തയ്യാറാക്കി. അപ്പോൾ തയ്യാറാക്കി ആദ്യം തന്നെ എനിക്ക് എണ്ണൂറ്റമ്പത് ഗ്രാം കൂണ് കിട്ടുന്നത്. അപ്പോൾ അതിനെ തുടർന്ന് വന്നപ്പം ഞാൻ പിന്നെ കൂൺ കൃഷി കണ്ടിന്യൂസ് ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്യാൻ തുടങ്ങി. പിന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണെങ്കിൽ കൂണിൻ്റെ വിത്തിന് പിന്നെ ലഭ്യ ലഭ്യതക്കുറവ് വന്നു.
ക്ഷാമം നേരിട്ടു.
അപ്പോൾ കൂണിൻ്റെ വിത്തുണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ ആദ്യമായിട്ട് ഏഴ് പാക്കറ്റ് കൂൺ വിത്താണ് ഉണ്ടാക്കുന്നത് സാമ്പിൾ.
ആ
അതിൽ അഞ്ചെണ്ണം നന്നായിട്ട് കിട്ടി, രണ്ടെണ്ണം കേടായി. അതിനെന്നെ കൃഷിഭവനുമൊക്കെ ആദരിച്ച് അയ്യായിരം രൂപയൊക്കെ തരികയൊക്കെ ചെയ്തു. അപ്പോൾ അവരുടെ ആ പ്രചോദനം കൂടെ വന്നപ്പോഴേക്കും ഞാൻ പിന്നെ കൂൺ കൃഷിയിലേക്ക് കൂടുതൽ ആകൃഷ്ടയായി.
അത് ശരി.
അപ്പോൾ അതായത് പത്ത് കിലോ അറക്കപ്പൊടി എടുക്കുന്നു, അതിൽ മൂന്നര ലിറ്റർ വെള്ളം, അതിൽ ഇരുന്നൂറ് മുതൽ മുന്നൂറ് ഗ്രാം വരെ കാൽസ്യം കാർബണേറ്റ് കൂടെ ചേർത്തിട്ട് നനച്ച് വെക്കും. ഇരുപത്തിനാല് മണിക്കൂർ അത് കുതിർത്ത് വെച്ചതിന് ശേഷമാണ് ബെഡ് തയ്യാറാക്കുന്നത്. അല്ല, വെച്ചതിന് ശേഷം അത് വീണ്ടും കവറിൽ കയറ്റി, എനിക്ക് ഓട്ടോക്ലേവ് ഉണ്ട്, അതിൽ ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഒന്നര മണിക്കൂർ സ്റ്റെറിലൈസ് ചെയ്യും. അങ്ങനെ അണുവിമുക്തമാക്കിയിട്ട് വീണ്ടും അത് തണുക്കും. തണുത്തതിന് ശേഷമാണ് ഞാൻ ബെഡ് തയ്യാറാക്കുന്നത്. അറക്കപ്പൊടിയിൽ ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് മുതൽ നാല് മാസം വരെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും മുതൽ മുടക്കിനെക്കാട്ടിലൊക്കെ മൂന്നാല് മടങ്ങ് ലാഭം ഉണ്ടാകും.
വിളവെടുത്തോണ്ടിരിക്കാൻ പറ്റും. ഉം.
പക്ഷേ നമ്മൾ കച്ചിയിൽ ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ഹാർവെസ്റ്റിങ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഹാർവെസ്റ്റ്, മൂന്നാമത്തെ ഹാർവെസ്റ്റ് കഷ്ടിച്ച്. അത് തന്നെയല്ല, ഇപ്പം കിട്ടുന്ന കച്ചിയൊന്നും നമ്മൾ പണ്ടത്തെ കൂട്ട് പിന്നെ എടുക്കുന്നില്ല, വെറും ഇതാകുകയാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ പച്ച കച്ചി റോൾ ചെയ്ത് നീറിയ കച്ചിയാണ്. അപ്പോൾ ആ കച്ചി കൊണ്ട് നമുക്ക് കൂൺ കൃഷി ചെയ്യാൻ നഷ്ടവുമാണ്, നമ്മൾ മെനക്കേട് ഒരുപാടുമാണ്.
ഇപ്പം അറക്കപ്പൊടിയാണ് ഏറ്റവും സേഫ്.
ഏറ്റവും സേഫ് അറക്കപ്പൊടിയാണ്.
ഓക്കെ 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 എന്നിട്ട് ഇത് കൂണുണ്ടാക്കി എന്നിട്ട് ഇത് പാക്ക് ചെയ്ത് നമ്മൾ വിൽക്കും. ഇത് എവിടെയൊക്കെയാണ് വിൽക്കണത്?
ഞാൻ ബേക്കറികളിലും വിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വീടുകളിൽ. എനിക്ക് ബേക്കറികളെക്കാട്ടിലും കൂടുതലും എൻ്റെ കസ്റ്റമേഴ്സ് എന്താണ് ഡയറക്റ്റുള്ള വിപണിയാണ്.
എത്ര
പ്ലൂറോട്ടസ് ഫ്ലോറിഡ,
ഇത് ചിപ്പിക്കൂണല്ലേ?
അതെ,
ചിപ്പിക്കൂണിനാണ് കൂടുതൽ വില കിട്ടുന്നത് അല്ല?
അല്ലല്ല, മിൽക്കിക്കാണ് കൂടുതൽ വില കിട്ടുന്നത്. പക്ഷേ കൂടുതൽ ലാഭവും ആൾക്കാർക്ക് ഇഷ്ടവും പിന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കൂടുതൽ ഉള്ളതിനെല്ലാം ചിപ്പിക്കൂണ് തന്നെയാണ് നല്ലത്.
മെഡിസിനലായിട്ടുള്ളത് ചിപ്പിക്കൂണാണ്. ഇത് ഒരു കിലോയ്ക്ക് ഈ ഈ ചിപ്പിക്കൂണിന് എന്ത് വിലയുണ്ട്?
ഇപ്പം നിലവിൽ ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയുണ്ട്.
ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയുണ്ട്.
അഞ്ഞൂറ് രൂപ.
ഓ, അത് ശരി. അപ്പം അര കിലോൻ്റെ പാക്കറ്റാണോ കൊടുക്കണത് അതോ കാൽ?
അല്ല, ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റും നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റും. കാരണം വെച്ചാൽ എല്ലാവർക്കും ഇത്, ചിലർക്ക് ഇത് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പൈസ ഒത്തിരി കാണത്തില്ല. അപ്പോൾ ഞാനതിന് നൂറ്റി അമ്പത് ഗ്രാം പാക്കറ്റ് അറുപത് രൂപ, അതായത് നാനൂറ് രൂപ വെച്ചാണ് ഞാൻ കൊടുത്തോണ്ടിരിക്കുന്നത്. നൂറ്റി ആവശ്യത്തിനെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും.
ഇപ്പോൾ ഒരു വീട്ടമ്മ പറയുകയാണെങ്കിൽ എനിക്കൊരു കൂൺ കൃഷി ചെയ്താൽ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവരെന്തൊക്കെ ശ്രദ്ധിക്കണം?
അവർ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, ഫസ്റ്റ് എല്ലാവരും വൃത്തിയാണെന്ന് പറയുന്നെങ്കിലും വേണ്ടത് ക്ഷമയാണ്. അതായത് വൺ ബൈ വൺ ആയിട്ടാണ് ഇതിൻ്റെ പ്രോസസ്സ്. നമ്മൾ വീട്ടിൽ ചുമ്മാ എന്തെങ്കിലും ചെയ്യുന്നത് പോലെ ഇതിന് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്താണ്, അറക്കപ്പൊടി നനച്ച് വെക്കുന്നു, അതിൻ്റെ അത്രയും മണിക്കൂർ നമ്മൾ കാത്തിരിക്കുന്നു, അത് സ്റ്റെറിലൈസ് ചെയ്യുന്നു, അത് തണുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ആ തണുത്ത് ഒരുപാട് നേരം വെക്കാതെ ആ തണുത്ത് ആ സമയത്ത് തന്നെ അതിൻ്റെ പ്രോസസ്സ് ചെയ്യാമെന്നുണ്ടെങ്കിൽ യാതൊരു പിന്നെ നമുക്ക് വിഷമവും വരത്തില്ല, പ്രയാസങ്ങളുമില്ല, നല്ല രീതിയിൽ ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റും.
യെസ്. ഇതിൽ നിന്നൊരു ജീവിക്കാനുള്ളൊരു വരുമാനമൊക്കെ കിട്ടുമോ?
തീർച്ചയായിട്ടും കിട്ടും. കാര്യം നമ്മളിപ്പോൾ മറ്റൊരു ഫീൽഡിൽ ഇപ്പം തൊഴിലുറപ്പിനായാലും അങ്ങനെയൊക്കെ പോകുന്ന വ്യക്തികൾക്കാണെങ്കിൽ രാവിലെ എട്ട് മണി അല്ലെങ്കിൽ ഒൻപത് മണി മുതൽ അഞ്ച് മണി വരെ അവിടെ നിൽക്കുന്നു. അപ്പോൾ അതിന് പകരം വെളുപ്പിന് ഇച്ചിരി എഴുതി ഈ രണ്ട് മണിക്കൂർ എന്നും രാവിലെയും വൈകിട്ടും ചിലവാക്കാന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം ഇതിൽ നിന്നുണ്ടാക്കാൻ പറ്റും.
എന്നുണ്ടാക്കാൻ പറ്റും. ഇതിൽ കൂടുതൽ പണിക്കാരെ ആവശ്യമുണ്ടോ? ജോലിക്കാരൊക്കെ ഇപ്പോൾ ഒരു പത്ത് ബെഡൊക്കെ ഇടുന്ന ഒരു ഒരു ചെറിയ സംരംഭമാണെങ്കിൽ ഒരാൾ മതി, ഒരാൾക്ക് മാനേജ് ചെയ്യാം.
വേണ്ട, ഒരാൾ മതി ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇതിൻ്റെ ട്രെയിനിങ് ഒക്കെ എവിടെ നിന്ന് കിട്ടും?
ഇവിടെ ഞാൻ എനിക്കാണെങ്കിൽ C P C R I K V K കൃഷ്ണപുരത്തു നിന്നാണ് ആദ്യം കിട്ടിയത്.
കൃഷി വിജ്ഞാൻ. ആ
പിന്നെ ഞാൻ കുമരകം മങ്കൊമ്പിൽ കുമരകത്ത് പോയി പിന്നെ മാത്യു സാറിൻ്റെ ഇതിലാണ് ഞാൻ സ്പോൺ പ്രൊട്ടക്ഷൻ പഠിച്ച്. അതുപോലെ തന്നെ വെള്ളായണി കാർഷിക കോളേജിലും പോയി സ്പോൺ പ്രൊട്ടക്ഷൻ പഠിച്ചു. പിന്നെ മങ്കൊമ്പിലെ റെമി മാഡത്തിൻ്റെ അടുക്കൽ നിന്നും അഡ്വൈസ്. ഇപ്പോൾ എന്നെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് മാത്യു സാറും ഒന്ന് ഗീതാ മാഡവും.
ലീന മാഡം ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ?
ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ നാലായിരത്തിൽ പരം ആൾക്കാർക്ക് ഇതേവരെ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തിട്ടുണ്ട്. അപ്പോഴും കൊടുക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്.
ഓക്കെ. അപ്പോൾ ലീന മാഡത്തിൻ്റെ എക്സ്പീരിയൻസാണ് നമ്മൾ കേട്ടത്. കൂൺ കൃഷിയാണ് അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു വലിയ ഘടകമെന്ന് പറയുന്നത്. വലിയ ഒരു വരുമാനവും ഒക്കെ അതിൽ നിന്നുണ്ടാക്കാൻ കഴിയുന്നു. അപ്പോൾ ലീന മാഡത്തിൻ്റെ ഈ കൂൺ കൃഷിയും അതുമായി ബന്ധപ്പെട്ട സംരംഭവും ചപ്പാത്തിയും ഒക്കെ ഉണ്ട്. ലീന മാഡത്തിൻ്റെ കൂൺ ചപ്പാത്തിയൊക്കെ ഉണ്ട്.
കൂണിൻ്റെ ചപ്പാത്തി.
ഈ ഒരു ബിസിനസ് സംരംഭമൊക്കെ വലിയ ഒരു ബ്രാൻഡായി കേരളം മുഴുവനും അറിയപ്പെടുന്ന തരത്തിലേക്ക് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ലോകം മുഴുവനും അറിയപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. മാഡത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.